ഈ പത്തനംതിട്ടയിൽ ഒരു പോക്സോ കേസുണ്ട്. അത് 60 പേരാണ് അതിനകത്ത് പ്രതികൾ. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസ്. ആ കേസിലെ ഒന്നാം പ്രതിയാണ് ജോജി മാത്യു. അയാളുടെ സഹോദരനാണ് ജോമോൻ മാത്യു. ഈ ജോമോൻ മാത്യു ചെയ്തത് രണ്ടാം പ്രതിയുണ്ട്. രണ്ടാം പ്രതി ഷൈനുവിൻ്റെ അമ്മയെ കണ്ടിട്ട് പറഞ്ഞു, ഈ കേസിൽ ജാമ്യം എടുക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ DYSPക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടും കാശ് വേണം. അങ്ങനെ 8.65 ലക്ഷം രൂപയാണ് ഈ കേസിൽ ഈ മാതാവിൻ്റെ കയ്യിൽ നിന്ന്, രണ്ടാം പ്രതിയുടെ മാതാവിൻ്റെ കയ്യിൽ നിന്ന് ഇയാൾ വാങ്ങിച്ചെടുത്തത്. അയാളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെന്താ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ?
ഈ ഒരു തട്ടിപ്പ് നടക്കുന്നതിന് മുമ്പ് ഈ കേസിൻ്റെ ഹിസ്റ്ററി അറിയാമല്ലോ.
അതെ,
ഈ കേസ് ഈ വർഷം ജാനുവരി മാസം ആദ്യമാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഒരു പെൺകുട്ടി പഠിക്കുന്ന സ്ഥാപനത്തിലെ പിന്നെ അധ്യാപികയോട് ആദ്യം വിവരം പറയുന്നു, ആദ്യം കൗൺസിലിങ്ങിൽ ഈ വിവരം പറയുന്നു, പിന്നീട് അധ്യാപികയോട് കാര്യം പറയുന്നു, പിന്നെ അത് CWCയുടെ മുന്നിലെത്തുന്നു. ആദ്യം ഒരാളുടെ പേര് പറഞ്ഞ പെൺകുട്ടി പിന്നീട് അത് 5 പേരുടേതാകുന്നു, പിന്നെ 18 പേരാകുന്നു, പിന്നെ അത് 30-ലധികം പോകുന്നു. ഒടുക്കം അത് അവസാനിച്ചത് 58 പേരിലാണ് എത്തി നിന്നത്. അങ്ങനെ ആ ഓരോ ഘട്ടങ്ങളിലായി പെൺകുട്ടിയെ കൗൺസിൽ ചെയ്യുമ്പോൾ കൂടുതൽ കൂടുതൽ ആളുകളുടെ പേര് വിവരങ്ങൾ പുറത്തു വന്നു തുടങ്ങി.
പുറത്തു വന്നു.
അപ്പോൾ അതിലെ ആദ്യത്തെ ആളാണ് ഈ ജോജി മാത്യു, ഒന്നാം പ്രതി.
ഒന്നാം പ്രതി
ജോജി മാത്യു ആണ് ഈ പെൺകുട്ടിയെ ആദ്യമായി ഉപദ്രവിക്കുകയും പിന്നെ അതിനുശേഷം ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കുകയും പെൺകുട്ടിയെ മറ്റുള്ളവർക്ക് കാഴ്ചവെക്കുകയും ചെയ്ത ആളിൽ ഒരാൾ. ആദ്യമായി ഉപദ്രവിച്ചെന്നല്ല, മറ്റുള്ളവർക്ക് കൊണ്ടുപോയി കാഴ്ചവെച്ചതിലൊക്കെയുള്ള ആളാണ് ജോജി മാത്യു. ഒന്നാം പ്രതി ആയതുകൊണ്ട് അയാൾ ഈ കൃത്യത്തിലെ ഏറ്റവും പ്രധാന പ്രതിയാവുന്നില്ല.
അതെ,
അത് അറസ്റ്റ് ചെയ്യുന്നതിൻ്റെ രീതി അനുസരിച്ചാണ് ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയും ഒക്കെ വരുന്നത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയെ നമുക്ക് വിശദീകരിക്കാനും സാധിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള കേസിൽ ഈ 58 പേരാണ് മൊത്തം ഉള്ളത്. 58 പേരെന്ന് പറഞ്ഞാൽ മൈനറായിട്ടുള്ള ആൾക്കാരുണ്ട്, പിന്നെ 18 വയസ്സിന് ശേഷമുള്ള പ്രായമുള്ളവരുണ്ട്, 30 വയസ്സ് കഴിഞ്ഞ ആളുകളും ഈ കേസിലുണ്ട്. ഈ കേസിൻ്റെ ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയെ ബസ് സ്റ്റാൻഡിൽ നിന്നും ഓരോ തവണയായി ബസ് സ്റ്റാൻഡിൽ നിന്നും കൂട്ടിക്കൊണ്ട് പോകുന്നവർ ഓരോ സ്ഥലങ്ങളിലാണ് കൊണ്ടുപോയത്.
അതെ അതെ
റബ്ബർ തോട്ടം, റിസർവ് വനം, അതുപോലെ പിന്നെ അടച്ചിട്ട പിന്നെ സർവീസ് നിർത്തിയിട്ട ബസ്, പിന്നെ അതുപോലെ തന്നെ പാറ മടക്കുകൾ, മല, പിന്നെ ആശുപത്രി മോർച്ചറിയുടെ പിൻഭാഗം, ഇങ്ങനെ പല സ്ഥലങ്ങളിലായിട്ടാണ് ഈ 58 പേര് ഒറ്റയ്ക്കും കൂട്ടമായും ഈ കുട്ടിയെ ഉപദ്രവിച്ചത്.
ഈ കുട്ടിയുടെ ദൃശ്യങ്ങളും എനിക്കൊന്ന് അവർ പകർത്തുകയോ പുറത്തുവിടുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെന്ന് വാട്സപ്പ്
പുറത്തിവിടെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ടല്ലോ, ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഇതിപ്പം ഓപ്പറേഷൻ പി ഹണ്ടിലാണെന്ന് തോന്നുന്നു, കുറേയൊക്കെ പിടിച്ചെടുത്തിട്ടുണ്ട്. എങ്കിലും അത് ഷെയർ ചെയ്യപ്പെടുന്നുണ്ട് ധാരാളം. ഈ കേസ് വരുന്നതിന് മുമ്പ് തന്നെ ഈ കുട്ടിയുടെ ദൃശ്യം പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ കേസ് വരുന്നതിന് മുമ്പ് എനിക്ക് തോന്നുന്നു 2024 പകുതിയോടുകൂടി തന്നെ ഈ കുട്ടിയുടെ ദൃശ്യങ്ങൾ പത്തനംതിട്ട സ്വദേശിനി എന്ന പേരിൽ തന്നെ
പുറത്ത് വരുന്നുണ്ടായിരുന്നു.
പുറത്ത് ധാരാളമായി വരുന്നുണ്ടായിരുന്നു. ഈ കുട്ടി സംസാരിക്കുകയും അവരോട് അവർ കുറേ ചെറുപ്പക്കാരുടെ ഇടയിൽ നിൽക്കുന്നു. ഈ ചെറുപ്പക്കാരുടെ ശബ്ദം മാത്രമാകണ്ടാണ് ഇത് വരുന്നത്. ഇത് നേരത്തെ തന്നെ പോലീസ് ഇത് ഈ ദൃശ്യം വരികയും ഈ ദൃശ്യത്തിൽ പറയുന്ന പെൺകുട്ടി പത്തനംതിട്ട സ്വദേശിനി തന്നെയാണോ എന്നൊരു അന്വേഷണം നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അത് ഇവിടുത്തെ ഒരു ഉന്നത ഉദ്യോഗസ്ഥന്റെ നിർദ്ദേശപ്രകാരം, അതായത് ഇത്തരത്തിലൊരു ദൃശ്യം പ്രചരിക്കുന്നുണ്ട് ഒരു പെൺകുട്ടിയുടേത്, മലയാളി പെൺകുട്ടിയാണ്, മലയാളമാണ് ഇതിൽ പറയുന്നത്, അതിൽ പറയുന്ന പ്രകാരമാണെങ്കിൽ ഈ ഇതിൻ്റെ ക്യാപ്ഷൻ ശരിയാണെങ്കിൽ ഇത് പത്തനംതിട്ടയാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഒരു അന്വേഷണം ഇക്കാര്യത്തിലൊക്കെ നടത്തിയതാണ്. പക്ഷേ അതിലൊരു കൃത്യമായ ഉത്തരം ഇതാരാണെന്ന് വ്യക്തത വരുത്താൻ പോലീസിന് പിന്നെ സാധിച്ചില്ല. ധാരാളം ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ വരാറുണ്ടല്ലോ.
അതെ.
ചിലപ്പോൾ പുറത്തു പോയ മറ്റ് സംസ്ഥാനങ്ങളിൽ താമസിക്കുന്ന മലയാളികളായിട്ടുള്ള കുട്ടികൾ, ചിലപ്പോൾ ഇവരുടെ തന്നെ പിന്നെ മേജറായിട്ടുള്ള പ്രായപൂർത്തിയായ കുട്ടികളുടെ ദൃശ്യങ്ങളും അതേസമയം പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ സ്കൂൾ കുട്ടി എന്നുള്ള രീതിയിലൊക്കെ വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു യഥാർത്ഥ എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്ന് കണ്ടെത്താൻ അന്ന് പോലീസിന് സാധിച്ചില്ല. അതിനുശേഷമാണ് ഈ സ്കൂളിൽ നിന്ന് ഇങ്ങനെ ഒരു വിവരം വരുന്നത്. ഈ കുട്ടി തന്നെ വലിയ മാനസിക സംഘർഷത്തിലാകുന്നത് ഈ ദൃശ്യം പുറത്തു വന്നു എന്ന് അറിഞ്ഞതിന് ശേഷമാണ്. അതോടുകൂടി ഈ കുട്ടി ആകെ പെട്ടുപോയി. ദൃശ്യങ്ങൾ വ്യാപകമായി തന്നെ പ്രചരിക്കുന്നുണ്ട്. തന്നെ പലരും ഈ ദൃശ്യങ്ങൾ പറഞ്ഞ് വിളിച്ചു തുടങ്ങിയപ്പോഴാണ്, ബ്ലാക്ക്മെയിൽ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഈ കുട്ടിയുടെ പിതാവിൻ്റെ ഫോണാണ് ഉപയോഗിച്ചിരുന്നത്.
ബ്ലാക്ക് മെയിൽ ചെയ്യാൻ തുടങ്ങിയത്.
പിന്നീടാണ് ഈ കുട്ടിക്ക് ഫോൺ വരുന്നത്, ഫോൺ ലഭിക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഈ ജോജി മാത്യുവിൻ്റെ പിടിക്കുന്നു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായി പിടിക്കപ്പെടുന്നു. അതിൽ ഒരു നവവരനുണ്ടായിരുന്നു, കല്യാണം കഴിക്കാനിരുന്ന ഒരാളുണ്ടായിരുന്നു, ആ കല്യാണം മുടങ്ങിപ്പോയി. പിന്നെ കല്യാണം കഴിച്ച് ഒരാഴ്ച കഴിഞ്ഞ ഒരാളുണ്ടായിരുന്നു, ആ പെൺകുട്ടി പിണങ്ങി വീട്ടിൽ പോയി, ഭർത്താവിനെ ഉപേക്ഷിച്ച് പോയി. പിന്നെ വിദേശത്തുള്ളവരെയൊക്കെ നാട്ടിലേക്ക് കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പത്തനംതിട്ട മാത്രമല്ല മറ്റ് ജില്ലകളിലുണ്ടായിരുന്നു. അടൂരിലെ ബാറിൽ കയറി 4 പേരെ പോലീസ് പിടികൂടി. ഇവരുടെ ലൊക്കേഷൻ എടുത്ത് ബാറിൽ കയറി, അടൂർ KSRTC സ്റ്റാൻഡിൻ്റെ അടുത്തുള്ളൊരു ബാറിൽ കയറി പോലീസ് പിടികൂടി. അങ്ങനെ പല പല മേഖലയിൽ നിന്നായിട്ട് പല പല പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ നിന്നായിട്ട് പോലീസ് ആളുകളെ പിടികൂടുന്നുണ്ടായിരുന്നു.
പിടികൂടുന്നുണ്ടായിരുന്നു.
അങ്ങനെ പിടികൂടിയതിൽ ഒരാളാണ് ജോജി മാത്യുവും രണ്ടാം പ്രതി ഷൈനു. ഇവരെല്ലാവർക്കും ഒരാൾക്ക് പോലും ജാമ്യം ഇതുവരെ കൊടുത്തിട്ടില്ലെന്നാണ് എൻ്റെ അറിവ്. ഇതുവരെ ആർക്കും ജാമ്യം ലഭിച്ചിട്ടില്ല. എല്ലാവരും പോക്സോ കേസിൽ അകത്ത് തന്നെയാണ്.
അത് തന്നെ.
ഇവർക്ക് ജാമ്യം കൊടുക്കുകയാണെങ്കിൽ ഈ പെൺകുട്ടി ആക്രമിക്കപ്പെടാനോ അല്ലെങ്കിൽ ഇരയുടെ ബന്ധുക്കളെ സ്വാധീനിക്കാനോ സാധ്യതയുണ്ടെന്നുള്ള വിലയിരുത്തലാണ് പ്രത്യേക പോക്സോ കോടതിക്ക് മുമ്പാകെ വന്നിരിക്കുന്നത്. ഇവർ ജാമ്യാപേക്ഷ ഒരു കാരണവശാലും അനുവദിക്കരുതെന്നാണ് പ്രോസിക്യൂഷൻ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല വളരെ സീരിയസ് ആയിട്ട് സ്റ്റേറ്റ് കണ്ട ഒരു കേസ് കൂടിയാണ്. സീരിയസ് ആയി സ്റ്റേറ്റ് കാണുകയും ഈ കേസിൽ ഇവർക്ക് ഒരു കാരണവശാലും ജാമ്യം കൊടുക്കാൻ പാടില്ല എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി കൂടി ഇക്കാര്യത്തിൽ സ്റ്റേറ്റിനുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിൽക്കവെയാണ് കേസ് കടുപ്പിക്കാതിരിക്കുവാൻ വേണ്ടി പ്രതികളുടെ ബന്ധുക്കൾ വഴികൾ തേടി തുടങ്ങിയത്. ഇത്രയും ദിവസമായി ജാമ്യം കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഏതാണ്ട് 2 മാസം, മൂന്നാമത്തെ മാസമാണിത്.
ജാനുവരി 5-ന് ശേഷമാണ് ഈ വിവരം പുറത്തേക്ക് വരികയും പിന്നീട് അറസ്റ്റുകൾ ആരംഭിക്കുകയും ചെയ്തിട്ടുള്ളത്. ആദ്യം അറസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരാളാണ് ഈ ജോജി മാത്യു, പിന്നെയാണ് ഷൈനു ഒക്കെ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. ഈ ജോജി മാത്യുവിൻ്റെ സഹോദരൻ ജോമോൻ മാത്യു, ഇയാളാണ് രണ്ടാം പ്രതിയായിട്ടുള്ള ഷൈനുവിൻ്റെ പക്കൽ നിന്നും ഈ പണം തട്ടിയെടുക്കുന്നത്. ഷൈനുവിൻ്റെ മാതാവ് പൈസ, അവർക്ക് പണമുണ്ടെങ്കിലും അവർക്ക് ശരിയായ ലീഗൽ വശം എന്താണെന്ന് അവർക്കറിയില്ല.
അറിയില്ല.
അപ്പോൾ അവർ പലതവണ ജാമ്യാപേക്ഷയ്ക്ക് വേണ്ടി ശ്രമിച്ചെങ്കിലും അത് നടക്കാതെ വരുന്നതിനിടെയാണ് കോടതി നടപടികൾക്കിടെ ഈ പറയുന്ന ജോമോൻ മാത്യു, ജോജി മാത്യുവിൻ്റെ സഹോദരനായിട്ടുള്ള ജോമോൻ മാത്യു ജോജിയെ താൻ ഇറക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, അതിനുവേണ്ടി തങ്ങൾ ഇത്ര ലക്ഷം രൂപ ഉദ്യോഗസ്ഥർക്ക് കൈമാറിയിട്ടുണ്ടെന്നൊരു വിവരം ഈ അമ്മയെ അറിയിക്കുന്നത്. അപ്പോൾ എത്രയൊക്കെ ആണെങ്കിലും മകൻ എത്ര കുറ്റം ചെയ്താലും ഈ അമ്മമാരും അച്ഛന്മാരുമൊക്കെ മക്കളെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കാനുള്ളൊരു ശ്രമം നടത്തുമല്ലോ.
അതെ.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അപ്പോൾ ഈ അമ്മ പറഞ്ഞു അതിനെന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. അപ്പോൾ ഇത് ഇവനൊരു വാക്കായി. അപ്പോൾ ഇവൻ പറഞ്ഞു വക്കീലിനെ മാറ്റണം, അവനൊരു വക്കീലിനെ ഏർപ്പാടാക്കാം എന്നൊക്കെ പറഞ്ഞ് അവനൊരു വക്കീലിനെ ഏർപ്പാടാക്കി അയാൾക്ക് കൊടുക്കാനാണെന്ന് പറഞ്ഞ് ഒപ്പം ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ അന്വേഷണത്തിനെ ലീഡ് ചെയ്യുന്ന DYSP, ഒരു DYSPക്കാണ് ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ ലീഡ് കൊടുത്തിരിക്കുന്നത്.
ചുമതല.
സൂപ്പർവിഷൻ എന്ന് പറയുന്നത് DYSPക്കാണ്, അല്ല SP-ക്കാണ്, പത്തനംതിട്ട SP-ക്കാണ് ഇതിൻ്റെ മോണിറ്റർ ചെയ്യുന്നത്, അദ്ദേഹമാണ് സൂപ്പർവിഷൻ ഉള്ളത്. അപ്പം അദ്ദേഹത്തിൻ്റെ താഴെ DYSPക്ക് പണം കൊടുത്തു കഴിഞ്ഞാൽ കുറ്റപത്രത്തിൽ പ്രതിക്ക് ലൂപ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ അയാൾ സഹായിക്കും എന്ന് ഈ അമ്മയെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് പലതവണയായി 8,65,000 രൂപ ഇയാൾ തട്ടിയെടുത്തു. 5 തവണയായി തട്ടിയെടുത്തു. ഈ 5 തവണ തട്ടിയെടുത്തിട്ടും ഈ പോലീസ് ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ ഈ പറയുന്ന അഭിഭാഷകനോ ഒന്നും ഇതിനെക്കുറിച്ച് പറയുകയോ ഒന്നും ചെയ്യാതെ ജാമ്യാപേക്ഷ വീണ്ടും തള്ളപ്പെട്ടപ്പോഴാണ് അപകടം ഇവർക്ക് അബദ്ധം മനസ്സിലായത്.
ഇവർക്ക് അബദ്ധം മനസ്സിലായത്.
അങ്ങനെ ഇവർ പോലീസിനെ ബന്ധപ്പെട്ട് ഇതുപോലെ തൻ്റെ മകനെ രക്ഷിച്ചെടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന ഒന്നാം പ്രതിയുടെ സഹോദരൻ തന്നെ സമീപിച്ചെന്നും പല ഘട്ടങ്ങളിലായി തങ്ങൾ പണം നൽകിയെന്നും ഇവർ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റുകൾ പോലീസ് അതിവേഗം തന്നെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസിലെ പ്രതികൾ ആരെങ്കിലും പ്രതികളുടെ ബന്ധുക്കൾ കേൾക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പറഞ്ഞുതരാം, ഈ കേസ് വളരെ പ്രമാദമായിട്ടുള്ള ഒരു കേസാണ്. ഇതിലേതെങ്കിലും ഉദ്യോഗസ്ഥൻ പണം വാങ്ങുകയാണെങ്കിൽ ആ ഉദ്യോഗസ്ഥൻ പെട്ടുപോകും.
അതെ അതെ.
എല്ലാ ഉദ്യോഗസ്ഥരും നല്ലവരാണെന്ന് ഞാൻ പറയുന്നില്ല. ഇതിൽ പണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഉണ്ടായിരിക്കാം. പക്ഷേ അവർ പണം വാങ്ങുകയാണെങ്കിൽ ഇത് കൈപൊള്ളുന്ന കേസാണ്. കൈപൊള്ളുന്ന കേസെന്ന് പറഞ്ഞാൽ ഇതിൽ പിടിക്കപ്പെട്ടാൽ ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചതിന് അവർക്കെതിരെ നടപടി വരികയും ശിക്ഷാവിധി ഉണ്ടാവുകയും ചെയ്യും. ഇവരുടെ പെൻഷൻ തടയപ്പെടും, പ്രൊമോഷൻ തടയപ്പെടും, സർവീസ് എന്നേക്കുമായി നിന്നു പോകും. അങ്ങനൊരു ആത്മഹത്യാപരമായ തീരുമാനം ഒരു ഉദ്യോഗസ്ഥനും എടുക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ദയവായി ഈ കേസിനെ അട്ടിമറിക്കാൻ നോക്കാതെ ശ്രമിക്കേണ്ട. ഇത് വളരെ പ്രമാദമായിട്ടുള്ള കേരളം കണ്ട ഏറ്റവും വലിയ പീഡന കേസ് എന്ന് പറയുന്നത് സൂര്യനെല്ലി പീഡനമാണ്. അതുപോലും 50-ൽ താഴെ പേര് മാത്രമേ ഉള്ളൂ.
50-ൽ താഴെ പേര് മാത്രമേ സൂര്യനെല്ലി പീഡന കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളൂ. ഇത് 58 പേരുൾപ്പെട്ട കേസാണ്. മൈനറും മേജറുമായിട്ടുള്ള ആളുകൾ ഉൾപ്പെട്ടിട്ടുള്ളൊരു കേസാണ് ഇത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പോലീസ് ഇത്രയും അധികം ചർച്ചയായിട്ടുള്ളൊരു കേസ് ഇപ്പോൾ ഇത് അണഞ്ഞു നിൽക്കുകയാണ്. ഇത് അണഞ്ഞു നിൽക്കുന്നു എന്നുള്ളൊരു ധാരണയിൽ നിങ്ങൾ ഉദ്യോഗസ്ഥരെ സ്വാധീനിക്കാൻ ശ്രമിക്കേണ്ട, ആരും ചെയ്യില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസിൻ്റെ വിചാരണ ആരംഭിക്കുന്ന ദിവസം മുതൽ ഓരോ ദിവസവും ലീഡിംഗ് വാർത്തകൾ ഇതായിരിക്കും.
അതെ,
ഈ കേസിൻ്റെ വിചാരണ ആരംഭിക്കുന്നത് മുതൽ ഈ കേസിൻ്റെ ശിക്ഷാവിധി വരുന്നത് വരെയും മാധ്യമങ്ങൾ ഈ വാർത്തയെ ഫോളോ ചെയ്യും. കാരണം അത്ര പ്രമാദമായിട്ടുള്ള കേസാണ്. അത്രയും വലിയൊരു അപകടം പിടിച്ച കേസിനകത്ത് ഒരു ഉദ്യോഗസ്ഥനും പണം മേടിക്കാൻ ശ്രമിക്കില്ല. എന്തിന് പബ്ലിക് പ്രോസിക്യൂട്ടർ പോലും മാറി നിൽക്കാൻ ശ്രമിക്കാതെ അദ്ദേഹം കൃത്യമായി കോടതിയിൽ ഹാജരാവുകയും പരമാവധി ശിക്ഷ ഇവർക്ക് മേടിച്ചു കൊടുക്കാൻ ആത്മാർത്ഥമായി ശ്രമിക്കുകയും ചെയ്തു.
ശ്രമിക്കുകയും ചെയ്യും. ആന്നാന്ന്.
അത് അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. ഈ കേസിൽ അദ്ദേഹം തോറ്റുപോവുകയാണെങ്കിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ എന്ന നിലയിൽ അദ്ദേഹം ഒരു പരാജയമാണ് എന്നുള്ളൊരു പൊതുവേ ഒരു ചിന്താഗതി ഉണ്ടാകും. അത് അദ്ദേഹത്തിൻ്റെ കരിയറിനെ ബാധിക്കും. അതുകൊണ്ട് അദ്ദേഹം പരമാവധി ശ്രമിക്കും. പോലീസ് ഉദ്യോഗസ്ഥരും പരമാവധി ശ്രമിക്കും. കാരണം ഇത്രയധികം പ്രതികൾ ഉൾപ്പെട്ട കേസും പ്രമാദമായിട്ടുള്ള കേസും സ്റ്റേറ്റ് വളരെ സീരിയസ് ആയി കാണുന്ന കേസ് കൂടിയാണ്. സ്റ്റേറ്റ് വളരെ സീരിയസ് ആയി ഈ കേസിനെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കേസിൽ ആരും പണം മേടിക്കാൻ നിൽക്കില്ല. അപ്പോൾ വെറുതെ നിങ്ങളുടെ കാശ് പോകുമെന്നല്ലാതെ ഈ കേസിൽ ഒന്നും ചെയ്യാൻ ആരെക്കൊണ്ടും സാധിക്കില്ല.
അതെ.
ആരെക്കൊണ്ടും സാധിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ജനപ്രതിനിധിയായിട്ടുള്ള ഒരു നേതാവ് വിചാരിച്ചാൽ നടക്കില്ല. അത് ഞാൻ കൃത്യമായി പറയാം, ഒരു നേതാവ് വിചാരിച്ചാൽ പോലും നടക്കില്ല, അട്ടിമറിക്കാൻ പറ്റില്ല. ഒരു മനുഷ്യനെ കൊണ്ട് ഈ കേസ് അട്ടിമറിക്കാൻ പറ്റില്ല. ആ രീതിയിലാണ് ഈ കേസിൻ്റെ കിടപ്പ്. ഈ കേസിനെ സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മാധ്യമപ്രവർത്തകരോടൊക്കെ നിങ്ങൾ പോയി ചോദിച്ചു നോക്കിക്കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും ഇതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന്. വളരെ സീരിയസ് ആയിട്ടുള്ള തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു കേസാണ്. ഇതിൽ ചിലപ്പോൾ ഒരു 10 പേരെങ്കിലുമൊക്കെ രക്ഷപ്പെട്ട് പോയേക്കാം. തെളിവിൻ്റെ അഭാവത്തിൽ ചിലപ്പോൾ പോയേക്കാം.
അതെ അതെ.
ഡിജിറ്റൽ തെളിവുകൾ ഉള്ളവരെല്ലാവരും പെടും. ഡിജിറ്റൽ തെളിവുകൾ ഒരേ സമയത്ത് ടവർ ലൊക്കേഷനിൽ വന്നവർ ഒരുപാട് വർഷം മുമ്പായിരിക്കില്ല, കടുത്തിടയ്ക്കൊക്കെ ഈ പറയുന്ന പോലെ വന്നിട്ടുള്ളവർ ടവർ ലൊക്കേഷൻ ഇല്ലെങ്കിലും ഇവരുടെ ചാറ്റ് വളരെ പ്രധാനമാണ്. കോൾ റെക്കോർഡ്സ് നമുക്ക് എടുക്കാൻ പറ്റും. ടവർ ലൊക്കേഷൻ എന്ന് പറയുന്നത് കുറച്ച് സമയത്തിനുള്ളിൽ അതൊക്കെ പോകും.
പോവും.
പക്ഷേ കോൾ ഡീറ്റെയിൽസ് റെക്കോർഡ്സൊക്കെ പോലീസിന് ദീർഘകാലത്തെ എടുത്തു വെക്കാൻ സാധിക്കും. അത് ഇച്ചിരി ഇരുന്ന് പണിയെടുക്കണമെന്നേ ഉള്ളൂ.
അതെ.
ഇരുന്ന് പണിയെടുത്തു കഴിഞ്ഞാൽ പോലീസിന് നെറ്റ്വർക്ക് ഏതാണോ നെറ്റ്വർക്ക്, ആ നെറ്റ്വർക്കിന് ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ പോലീസിൻ്റെ ആപ്ലിക്കേഷനാണ്, സ്വാഭാവികമായിട്ടും അവർക്കത് കിട്ടും. പോലീസ് ചോദിച്ചാൽ അത് അവർക്ക് പ്രൈവറ്റായിട്ടുള്ള കമ്പനിയാണെങ്കിലും അവരത് കൊടുക്കും.
അപ്പോൾ അതുകൊണ്ട് ഉള്ള കാശ് കൈ വെച്ചേക്കുക.
ഉള്ള കാശ് കയ്യിൽ വെച്ചേക്കുക, അതേ ചെയ്യാൻ പറ്റുകയുള്ളൂ.
അതെ.
അതേ ചെയ്യാൻ പറ്റുകയുള്ളൂ. കാര്യം ഈ പെൺകുട്ടിയുടെ ദേഹപരിശോധനയിൽ, ശാരീരികമായിട്ടുള്ള പരിശോധനയിൽ ഈ കുട്ടി നിരന്തരമായി ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് ഈ പറയുന്ന പോലെ ഫിസിക്കൽ ടെസ്റ്റിൽ നമുക്ക് ഈ പറയുന്ന ആരോഗ്യ പരിശോധനയിൽ ഡോക്ടർക്ക് ബോധ്യപ്പെടുന്ന കാര്യമാണ്. ഡോക്ടർക്ക് അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഫ്രീക്വൻ്റ് ആയിട്ടുള്ള ഒരു റിലേഷൻ ഈ കുട്ടിയുമായിട്ട് പലർക്കും ഉണ്ടായിട്ടുണ്ട്.
ആ ഒരു കേസിൽ അതങ്ങനെ നിൽക്കുകയുള്ളൂ. ഒരേ ടവർ, ഞാൻ പറഞ്ഞു ഒരേ ടവറിൽ വന്നു എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ അത് കുറച്ച് കാലം കഴിയുമ്പോൾ അത് പോകും. പക്ഷേ ഈ പറയുന്ന പോലെ വിളി, ഫോൺ കോളുകൾ നിരന്തരമായി കിടക്കുന്നതൊക്കെ പോലീസിന് റിക്കവർ ആയിട്ട് എടുക്കാൻ പറ്റും. മെസ്സേജസ് ഒക്കെ റിക്കവർ ചെയ്ത് എടുക്കാൻ പറ്റും. അത് അപകടം ചെയ്യും ഇവർക്ക്. അതാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്.
സംഭവിച്ചിരിക്കുന്നത്.
അപ്പോൾ ഏതായാലും ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ കാണിച്ച് പണം കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടുത്താൻ നിങ്ങൾ ആരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നോ അയാൾക്ക് കൂടുതൽ കുരുക്ക് മുറുകും.
അതെ, കുരുക്കുമുറുകും.
ഏതായാലും ഈ കേസിൽ പെട്ടവരെയൊന്നും ഞാൻ ന്യായീകരിച്ച് പറയല്ല, പക്ഷേ ഒരുപാട് പേര് ഇവർ കാരണം ഒരുപാട് കുടുംബങ്ങളും തകർന്നു പോയിട്ടുണ്ട്. കാര്യം വിവാഹം ഉറപ്പിച്ച ഒരു പെൺകുട്ടിയുടെ വിവാഹം മുടങ്ങിപ്പോയി. കല്യാണ ഓഡിറ്റോറിയം വരെ ബുക്ക് ചെയ്തിട്ടാണ് അത് മുടങ്ങിപ്പോയത്. ഓഡിറ്റോറിയം വരെ ബുക്ക് ചെയ്ത് എല്ലാ സാധനങ്ങളും വാങ്ങിക്കൂട്ടിയിട്ടാണ് കല്യാണം മുടങ്ങിപ്പോയത്. പിന്നെ ഇവിടെ നിന്നും കടം വാങ്ങിച്ച് വിദേശത്ത് ജോലിക്ക് പോയ ആളുടെ പണം മൊത്തം വീട് ലോൺ വെച്ച് വിദേശത്ത് പോയ ഒരാളുണ്ട് ഇതിനകത്ത് കേസിലെ പ്രതി.
ഓ ശരി.
അതും മൊത്തം മുടങ്ങി.
മുടങ്ങി.
ഇനി അത് അടയ്ക്കത്തില്ല. വീടാണ് ലോൺ വെച്ചിരിക്കുന്നത്, അത് ജപ്തി പോകും. ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ പ്രതികൾ ഏറ്റവും അവസാനം ചെയ്യുന്നത് ഈ ജാമ്യം കിട്ടി പുറത്തിറങ്ങി കഴിഞ്ഞാൽ, ഞാൻ പലരുടെയും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ പോക്സോ കേസിൽ ജാമ്യം കിട്ടുന്നവരൊക്കെ നല്ലൊരു ശതമാനം ആത്മഹത്യ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ജാമ്യം കിട്ടി പുറത്തിറങ്ങുമ്പോഴോടുകൂടി ഇവർ ആത്മഹത്യ ചെയ്യും. ജാമ്യം കിട്ടും, ജാമ്യം കിട്ടി ഇറങ്ങി വിചാരണ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഇവർ ആത്മഹത്യ ചെയ്യും. ഇതാണ് ഒരു രീതി, പൊതുവേ കാണുന്ന ഒരു രീതി. ശരി.
ശരി.